ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് നമ്മുടെ ചെറിയ ഉള്ളി വെച്ചിട്ടുള്ള ഒരു നമ്മുടെ മുളക് പൊടിയൊന്നും ഇടാത്ത വെളുത്ത ഒരു അച്ചാറാണ്. അതിൽ നമുക്ക് കുരുമുളക് വേണം, നല്ല പച്ച എരിവുള്ള പച്ചമുളക് വേണം, അല്ലെങ്കിൽ കാന്താരി മുളകാണ് ഏറ്റവും ബെസ്റ്റ്. എനിക്കതിവിടെ ഇല്ല, ഈ പച്ചമുളക് എൻ്റെ വീട്ടിലുള്ളതാണ് കേട്ടോ. അപ്പോൾ അതും ഒരു ബീറ്റ്റൂട്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് വെളുത്തുള്ളി അല്ലി എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാം കൂടി നമുക്ക് അച്ചാറിനുള്ള വഴി നോക്കാം. പിന്നെ കുറച്ച് വിനാഗിരിയും കൂടെ വേണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനാവശ്യമുള്ള വെള്ളം ഞാനൊരു ഉപ്പിട്ട് കുറച്ച് ഉപ്പിട്ട് വെള്ളം തിളപ്പിച്ച് തണുപ്പിച്ച് വെച്ചിട്ടുണ്ട്. തണുപ്പിച്ചരച്ച വെള്ളമുണ്ട്. അപ്പം ഞാൻ ആദ്യം കുരുമുളക് ഒരു രണ്ട് മൂന്നെണ്ണം ഇട്ട് കൊടുത്തു, അടിയിലിട്ട് കൊടുത്തു. അതിനുശേഷം ബീറ്റ്റൂട്ട് എടുത്തിട്ടിട്ടുണ്ട്. പിന്നെ പച്ചമുളക് ഇട്ട് കൊടുത്തു. അതിൻ്റെ പുറത്ത് വീണ്ടും വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഓരോ ഓരോന്നോരോന്നായിട്ട് നമ്മൾ റിപ്പീറ്റായിട്ട് ഇങ്ങനെ ചെയ്ത് ഇതിങ്ങനെ നിറച്ച് നിറച്ചെടുക്കണം. കുരുമുളക്, ചെറിയ ഉള്ളി, ബീറ്റ്റൂട്ട്, പച്ചമുളക്, ഇങ്ങനെ റിപ്പീറ്റ് റിപ്പീറ്റ് ആയിട്ട് ലെയർ ലെയറായിട്ട് നമുക്കിടാം. അപ്പോൾ ബീട്രൂട്ടിൻ്റെ ആ ഒരു കളറും ഈ സ വെളുത്തുള്ളിയുടെയും ഉള്ളിയുടെയും പച്ചമുളകിൻ്റെയും കുരുമുളകിൻ്റെയൊക്കെ എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് അതിൽ ഒബ്സർവ് ആവും. അപ്പോൾ ഇത് എന്തിനെന്ന് വെച്ചാൽ ഇത് നല്ലൊരു probiotic ഫുഡാണ്. നമ്മൾ ഉപ്പിലിട്ട് വെച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളും അങ്ങനെയാണല്ലോ. വേറെ വയറിന് പ്രോബ്ലങ്ങളൊന്നും ഇല്ലാത്തവർക്ക് ഇത് നമുക്ക് ഓരോ പീസായിട്ട് എല്ലാം നല്ലതാണല്ലോ. ഓരോന്നെടുത്ത് കഴിക്കുകയും ചെയ്യാം. നമുക്ക് ചോറിനോ കഞ്ഞിക്കോ ഒക്കെ കൂടി അതിട്ട് നമുക്ക് ഞെരടി കഴിക്കുകയും ചെയ്യാം. അത്രയും നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ചെറിയ ഉള്ളി അച്ചാറാണിത്, വെള്ള അച്ചാർ, ചെറിയ ഉള്ളി ബീറ്റ്റൂട്ട് അച്ചാർ. ഇതിന് നമുക്ക് വേണമെങ്കിൽ ഇട്ട് വെച്ച ശേഷം ലാസ്റ്റ് ഇതിനെ തന്നെ നമുക്ക് വേണമെങ്കിൽ മുളക് പൊടിയും കായപ്പൊടിയും ഒക്കെ ഇട്ട് ഉലുവപ്പൊടിയൊക്കെ കൂടി ഇട്ടാൽ നമുക്ക് നല്ലൊരു ചുമന്ന കളറിൽ അച്ചാറാക്കി എടുക്കാനും പറ്റും. അപ്പോൾ ഇനി ബാക്കി അത്രയും ഞാൻ ഓരോന്നോരോന്നായിട്ട് ഫുള്ളായിട്ട് ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലവണ്ണം പ്രസ് ചെയ്ത് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതിപ്പോൾ എനിക്കൊരു കുപ്പി കറക്റ്റായിട്ട് ഒരു ഒരു ലിറ്ററിൻ്റെ ഒരു ഹോർലിക്സ് കുപ്പി നിറച്ച് വന്നിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഈ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. അതിൽ ചൂടല്ല, അത് ചൂടുവെള്ളം തണുപ്പിച്ച് ബാക്കി കുരുമുളക് ഇരുന്നും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. ഉപ്പിട്ട് തിളപ്പിച്ച് തണുപ്പിച്ചതാണേ അത്.
ഇതിന് നല്ല എരിവുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ആ ഇതെടുത്തത്. ബാക്കി എല്ലാ സംഭവവും അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മളിങ്ങനെ ഇട്ട് വെച്ചാൽ നമുക്ക് ഇതാ ഉപ്പിട്ട് തിളപ്പിച്ച വെള്ളമാണ് ഇത്. നല്ല തണുത്തിരിപ്പുണ്ട്. ഇത് നമുക്ക് നല്ല നെകക്കെ ഒഴിച്ച് വെച്ച് അതിന് മുമ്പ് നമുക്ക് വിനാഗിരി ഞാനെടുത്ത് വെച്ചിരുന്നില്ലേ വിനാഗിരി, അത് നമുക്ക് അതിനകത്ത് ഒഴിച്ച് കൊടുക്കാം. ഇച്ചിരി മതി കേട്ടോ, ഇച്ചിരി. ഇതിലൊന്നും ഭയങ്കരമായിട്ട് ഒബ്സർവ് ചെയ്യാനായിട്ടൊന്നുമില്ല. ഇനി നമുക്കതിൽ വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ലവണ്ണം എയർ ടൈറ്റാക്കി അടച്ച് വെച്ചിട്ട് നമുക്ക് ഇത് പിറ്റേ ദിവസം മുതൽ തന്നെ യൂസ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ വെള്ളം ഒഴിച്ചിട്ടേ ഉള്ളൂ. അതിൻ്റെ കളർ നോക്കി, നല്ല ഹെൽത്തി ഫുഡാണ്, പ്രോബയോട്ടിക്കാണ്. എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നവർക്ക് ഇതിങ്ങനെ കടുകടാന്ന് തന്നെ ഇരിക്കും. അത് അഴുകിപ്പോവുകയോ എത്ര നാൾ കഴിഞ്ഞാലും ഒന്നും ചെയ്യുകയില്ല. നമ്മളതിനാണ് ചൂട് വെള്ളം തിളപ്പിച്ചിട്ട് അത് തണുപ്പിച്ചെടുത്തത്. നമുക്ക് നല്ലവണ്ണം ഇത് അടച്ച് വെച്ചാൽ പിറ്റേ ദിവസം തന്നെ നമുക്കെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എന്നെ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ഒന്ന് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ thank you.